Kalyani Priyadarshan Naslen ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച കാറിനു നേരെ കാട്ടാന ആക്രമണം നടന്നതായി വിവരങ്ങൾ. ഷൂട്ടിങ്ങിന് വേണ്ടി ആളുകളുമായി ലൊക്കേഷനിലേക്ക് വരുന്ന വഴിക്കാണ് കണ്ണൻകുഴി ഭാഗത്ത് വെച്ച് റോഡിന് നടുവിൽ നിലയുറപ്പിച്ച കാട്ടാന വാഹനത്തെ ആക്രമിച്ചത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ദുൽഖർ സൽമാന്റെ വേഫാറർ ഫിലിംസ് നിർമ്മിച്ച് അരുൺ ഡൊമിനിക് ഒരുക്കുന്ന കല്യാണി നസ്ലിൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ അതിരപ്പള്ളി ഭാഗത്ത് പുരോഗമിക്കുകയാണ്. മലയാളത്തിന്റെ നസ്ലിൻ നായകനായി ഒടുവിൽ വന്നത് I am കാതലിൽ ആണ്. പ്രേമലു എന്ന സിനിമ യുവതാരം നസ്ലിനിൽ പ്രതീക്ഷയുണ്ടാക്കിയിരുന്നു. മലയാളത്തിൽ സോളോ നായകനായി 100 കോടി ക്ലബിൽ ചെറിയ പ്രായത്തിൽ ഇടം നേടിയത് ഒരു ചെറിയ കാര്യമല്ല. നസ്ലിനും കല്യാണി പ്രിയദർശനും ഒരുമിക്കുന്ന ആദ്യ ചിത്രമാണിത്. ഈ വർഷം തന്നെ ഈ സിനിമ തിയേറ്ററിലെത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അതുമല്ല, ചിത്രീകരണം നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണെന്നും കാട്ടാന ആക്രമണത്തിൽ വാഹനത്തിനുള്ള പ്രശ്നങ്ങളല്ലാതെ വേറെ ആളുകൾക്ക് അപായമൊന്നുമില്ല എന്നും അറിയാൻ സാധിക്കുന്നു. നിങ്ങളൊരു നസ്ലിൻ ആരാധകനാണെങ്കിൽ ഇഷ്ട സിനിമയും I like Naslen എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്.